ലൈവില് നല്ല രീതിയിലുള്ള വഴക്ക് നടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ട അതേ കാര്യം, Abhishek, Jasmine, Apsara, Sijo. Promo എന്ന് പറയുന്നത് ചെറിയൊരു കാര്യം മാത്രമായിരുന്നു. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. എനിക്കിപ്പോൾ jasmine ഉം അതുപോലെ അപ്സരയും അല്ലെങ്കിൽ സിജോയും ഒക്കെ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ എനിക്കെന്തോ Abhishek ഇൻ്റെ പിടിച്ചു നിന്ന പ്രകടനമാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇത് പേഴ്സണൽ എൻ്റെ ഒപ്പീനിയനാണ്. jasmine പറഞ്ഞ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ സിജോ പറഞ്ഞ കാര്യമാണെങ്കിലും അപ്സര പറഞ്ഞ കാര്യമാണെങ്കിലും അതിൽ കഴമ്പുണ്ട്. പലപ്പോഴും Abhishek അത്തരം സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിൽ ഇടപെടാറില്ല. ഞാൻ തന്നെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് Abhishek ഇനോട് പറയാമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. jasmine ഉം അതുപോലെ ജിന്റോയും തമ്മിൽ പ്രശ്നം നടന്നപ്പോൾ, ഗബ്രിയും അതുപോലെ തന്നെ അൻസിബയും പ്രശ്നം നടന്നപ്പോഴൊക്കെ അന്ന് ഈ പറയുന്ന സിജോ പോലും ഇടപെട്ടിട്ടില്ല. അതാണ് കോമഡി. അന്ന് പലരും ഇവരാരും പല പ്രശ്നങ്ങളിൽ ഇടപെടാറില്ല. പ്രത്യേകിച്ച് Abhishek തീരെ ഒന്നിലും ഇടപെടാറില്ല. എന്നാൽ Abhishek പ്രതികരിച്ചിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കെന്തോ Abhishek ഇന്റെ ഒരു പേഴ്സണാലിറ്റി എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഇന്നിപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചപ്പോഴേ എല്ലാവരും തമ്മിൽ ഈ ഒരു ആർഗ്യുമെന്റ് നടക്കുന്നു. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ Abhishek ഇന് നേരെ ടപ്പേ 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 എന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പതറാതെ പിടിച്ചു നിന്ന്, അത് ഒരു ചെറിയ കാര്യമല്ല കേട്ടോ. Abhishek ഇന് ഇതുപോലെ കളിക്കാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടോ Abhishek ഇന്റെ ഒരു ഗെയിം Abhishek എടുത്തിരിക്കുന്ന രീതി ഡിഫറെന്റ് ആയിട്ടാണ്. ആ എല്ലാത്തിലും കയറി പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അത് ഇഷ്ടപ്പെടുന്നവർ Abhishek ഇനെ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണലി ഇപ്പോൾ നടന്ന ആർഗ്യുമെന്റ്സിനകത്ത് എനിക്ക് Abhishek ഇന്റെ പ്രകടനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പൊ സിജോ ആണെങ്കിലും jasmine ആണെങ്കിലും അപ്സര ആണെങ്കിലും നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന മൂന്ന് പേരാണ്. ഇവരെ കൂടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക്, ഒരു രക്ഷയില്ല. പക്ഷെ Abhishek പിടിച്ചു നിന്നു. Abhishek ഇന്റേതായ പോയിന്റുകൾ പറഞ്ഞും പുള്ളി ഇടപെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുമൊക്കെ പിടിച്ചു നിന്നു. ഇവരൊക്കെ ഉയർത്തിയത് Abhishek വിഷയങ്ങളിൽ പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന ഒറ്റ പോയിന്റാണ്. അതിനെതിരെ പുള്ളി പ്രതികരിച്ച സന്ദർഭങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട്, പവർ ടീമിലായിരുന്ന സമയത്ത് അതിന് മുമ്പൊക്കെയുള്ള സന്ദർഭങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ടും ടാസ്കിലെ പെർഫോമൻസിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും പിന്നെ പേഴ്സണലായിട്ട് ഓരോരുത്തരടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും Abhishek അവിടെ കൃത്യമായിട്ടും Abhishek ഇന്റെ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, Abhishek ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ്, ഈ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക. jasmine അങ്ങനെ ഒരാളാണ്, അല്ലെങ്കിൽ സിജോ അങ്ങനെ ഒരാളാണ്, അവരെ ഇഷ്ടപ്പെടുന്നവർ അവരെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. എനിക്കിതിനകത്ത് ഇങ്ങനെ jasmine പറഞ്ഞത് തെറ്റായിട്ടും തോന്നിയിട്ടില്ല ഇതുവരെ. ഞാൻ ഈ ഒരു ഫൈറ്റ് കംപ്ലീറ്റ് തീർന്നിട്ടില്ല, ഇപ്പൊ ജസ്റ്റ് ഒരു ബ്രേക്കാണ്, ഞാനൊരു അപ്ഡേറ്റ് ആണ് തരുന്നത്. അപ്പൊ അതിനകത്ത് ഈ സമയം വരെ നടന്ന കാര്യങ്ങളിൽ എനിക്ക് jasmine ഇന്റെ ഭാഗത്ത് കുറ്റം തോന്നിയിട്ടില്ല, സിജോയോ അപ്സരയോ പറഞ്ഞതിൽ തെറ്റ് തോന്നിയിട്ടില്ല. ഇതിനകത്ത് വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, ബട്ട് ഇതെല്ലാം അവർ പറഞ്ഞതിനകത്ത് കഴമ്പുണ്ട്. Abhishek പല സന്ദർഭങ്ങളിലും ഇടപെട്ടിട്ടില്ല. ബട്ട് ഓവറോൾ എനിക്ക് Abhishek അവരോട് ഫൈറ്റ് ചെയ്ത് നിന്നത് കണ്ടപ്പോൾ എനിക്കെന്തോ Abhishek നന്നായിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യൂ.